ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഗുരുത്വാകർഷണത്തിലെ മാസും ഭാരവും എന്ന് പറയുന്ന ഭാഗമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രോബ്ലമാണ്. പ്രോബ്ലം: 10 കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിൻ്റെ ഭൂമിയിലെ ഭാരം കണക്കാക്കുക. ഈ വസ്തുവിനെ ചന്ദ്രനിൽ എത്തിച്ചാൽ ഭാരം എത്രയായിരിക്കും? ചന്ദ്രനിലെ ജി മൂല്യമെന്ന് പറയുന്നത് 1.62 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്പോൾ ഭൂമിയിലെ ഭാരം നമുക്ക് കണക്കാക്കണം. മാസ് നമ്മളെടുത്തിട്ടുണ്ട് 10 കിലോഗ്രാം. അപ്പം ഭാരം നമുക്ക് mg എന്ന് പറയുന്ന സമവാക്യം ഉപയോഗിച്ച് കണക്കാക്കാം. അപ്പം അതിൽ എം എന്ന് പറയുന്നത് 10 കിലോഗ്രാം ആണ്, ജി എന്ന് പറയുന്നത് 9.8 ആണ്. 10 ഇൻറ്റു 9.8 ചെയ്യുന്ന സമയത്ത് നമുക്ക് 98 എന്ന് ഉത്തരം കിട്ടും. 98 ന്യൂട്ടണാണ് ഭൂമിയിലെ ഭാരം. ഈ ചന്ദ്രനിലെ ഭാരവും ഇതേ സമവാക്യം വെച്ച് തന്നെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. mg, ആ ജി ചന്ദ്രനാണ് കൊടുക്കേണ്ടത്. അപ്പം എം 10 ഇൻറ്റു ജി ചന്ദ്രൻ 1.62. അപ്പം 10 ഇൻറ്റു 1.62 ചെയ്യുമ്പോൾ നമുക്ക് 16.2 ന്യൂട്ടൺ എന്ന് കിട്ടും. അപ്പം ഭൂമിയിലെ ഭാരത്തിനേക്കാളും കുറവാണ് ചന്ദ്രനിലെ ഭാരം. കാരണം എന്താണ്? ചന്ദ്രനിൽ ഗുരുത്വാകർഷണ ത്വരണം ഭൂമിയിലെ വെച്ച് നോക്കുമ്പം അത്രയും കുറവാണ്, അതുകൊണ്ടാണ്. ഇനി അടുത്ത ചോദ്യം, പ്രപഞ്ചത്തിൽ എവിടെയായിരുന്നാലും വസ്തുവിൻ്റെ മാസിന് മാറ്റമുണ്ടാകില്ല, എന്നാൽ ഭാരമോ? ഭാരം അങ്ങനെയല്ല, ഭാരം മാറും. നമ്മൾ ഓരോരോ പ്രപഞ്ചഗോളത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ജീൻ്റെ മൂല്യത്തിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ജീൻ്റെ മൂല്യത്തിലെ വ്യത്യാസത്തിനനുസരിച്ച് വസ്തുവിൻ്റെ ഭാരവും മാറിക്കൊണ്ടേയിരിക്കും. ഇവിടെ ആദ്യം തന്നെ മാസും ഭാരവും നമ്മൾ കമ്പയർ ചെയ്യാണ് വേണ്ടത്. ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്, മാസാണെങ്കിൽ കോമൺ ബാലൻസ് ഉപയോഗിച്ച് അളക്കുന്നു, ഭാരമാവുന്ന സമയത്ത് സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് അളക്കുന്നു. വേറെ എന്തൊക്കെയാണ് മാസും ഭാരവും തമ്മിലുള്ള വ്യത്യാസം? മാസ് എന്ന് പറയുന്നത് സ്ഥിരമാണ്, മാറില്ല. ഭാരമാവുന്ന സമയത്ത് ഭാരം സ്ഥിരമല്ല, ഭാരം വ്യത്യസ്ത സ്ഥലങ്ങളിലും മാറും. പിന്നെ മാസിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് കിലോഗ്രാം ആണ്. ഭാരത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടൺ അല്ലെങ്കിൽ മറ്റൊരു യൂണിറ്റ് കിലോഗ്രാം വെയിറ്റ് ആണ്. ഇനി ഇവിടെ മറ്റൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. കൊച്ചിയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കപ്പലിൽ കയറ്റി അയച്ച വസ്തുക്കളെ കൊച്ചിയിൽ ഉപയോഗിച്ച അതേ സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് ഇംഗ്ലണ്ടിൽ വെച്ച് തൂക്കിയപ്പോൾ 20 ന്യൂട്ടൺ ഭാരം കൂടുതലായി കണ്ടു. എന്തായിരിക്കും കാരണം? അപ്പം എന്താണ്, ഒരേ സാധനം തന്നെ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ സ്പ്രിംഗ് ബാലൻസ് വെച്ച് തൂക്കിയ സമയത്ത് ഭാരത്തിൽ വ്യത്യാസം കണ്ടു. എന്താണ് അതിനുള്ള കാരണം? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിലെ വ്യത്യസ്ത സ്ഥലങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ജിയുടെ മൂല്യത്തിന് വ്യത്യാസം ഉണ്ടാവും.
ഭാരം എന്ന് പറയുന്നത് mg ആണല്ലോ. അപ്പം ജിയുടെ മൂല്യത്തിന് വ്യത്യാസം വരുന്ന സമയത്ത് അതിനനുസരിച്ച് ഭാരത്തിനും വ്യത്യാസം വരും. അപ്പം ഇവിടെ 20 ന്യൂട്ടൺ ഭാരം കൂടുതലായിട്ട് അനുഭവപ്പെട്ടത് അവിടെ ജിയുടെ മൂല്യം ആദ്യത്തെ സ്ഥലത്തിനേക്കാളും കൂടുതലായിരിക്കും. ജിയുടെ മൂല്യം കൂടുന്ന സമയത്ത് ഭാരവും കൂടുന്നു. അതാണ് അതിനുള്ള കാരണം. ഇനി അടുത്ത ചോദ്യം, ഒരു വസ്തുവിന് ധ്രുവപ്രദേശത്താണോ ഭൂമധ്യരേഖാ പ്രദേശത്താണോ ഭാരം കൂടുതൽ അനുഭവപ്പെടുന്നത്? എവിടെയായിരിക്കും? ധ്രുവപ്രദേശത്തായിരിക്കും ഒരു വസ്തുവിന് കൂടുതൽ ഭാരം അനുഭവപ്പെടുക. കാരണം ധ്രുവപ്രദേശത്ത് ജിയുടെ മൂല്യം കൂടുതലാണ്. ഭൂമധ്യരേഖാ പ്രദേശത്തുള്ള ജിയുടെ മൂല്യത്തിനേക്കാളും ജിയുടെ മൂല്യം ധ്രുവപ്രദേശത്ത് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഭാരവും കൂടും. ഇനി അടുത്ത ചോദ്യം, ഭൂകേന്ദ്രത്തിൽ വസ്തുവിൻ്റെ ഭാരം എത്രയായിരിക്കും? ഭൂകേന്ദ്രത്തിൽ വസ്തുവിൻ്റെ ഭാരം എന്ന് പറയുന്നത് പൂജ്യമായിരിക്കും. കാരണം ഭൂകേന്ദ്രത്തിൽ ജിയുടെ മൂല്യം പൂജ്യമാണ്. ഭൂകേന്ദ്രത്തിൽ വസ്തുവിന് എല്ലാ ഭാഗത്തുനിന്നും ഒരേപോലെ ബലം അനുഭവപ്പെടുന്നതുകൊണ്ട് ആ ബലം അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാൻസൽ ചെയ്തു പോകും. അപ്പം അതുകൊണ്ട് തന്നെ ജി ഭൂകേന്ദ്രത്തിൽ പൂജ്യമായിരിക്കും. അപ്പം വസ്തുവിൻ്റെ ഭാരവും പൂജ്യമായിരിക്കും. ഭൂമിയുടെ കേന്ദ്രത്തിൽ വസ്തുവിൻ്റെ ഭാരം ഒന്നും തന്നെ അനുഭവപ്പെടില്ല. ഇനി ഇവിടെ സൈഡിലൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒരു കുട്ടി മറ്റേ കുട്ടീനോട് പറയുകയാണ്, ചേട്ടൻ 4 മീറ്റർ ഉയരമല്ലേ ചാടിയുള്ളൂ, വേണമെങ്കിൽ 24 മീറ്റർ ചാടാം, പക്ഷേ ചന്ദ്രനിൽ പോകണമെന്ന് മാത്രം. അങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം എന്താണ്? അപ്പം ഇവിടെ ഭൂമിയിൽ ഒരു ബലം പ്രയോഗിച്ച സമയത്ത് ആ കുട്ടിക്ക് 4 മീറ്ററാണ് ചാടാനായിട്ട് പറ്റുക. പക്ഷെ അതേ ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ചന്ദ്രനിൽ ആ കുട്ടിക്ക് 24 മീറ്റർ ഉയരത്തിൽ പോകാം, അത്രയും മീറ്റർ ഉയരം ചാടാം. കാരണം എന്താണ്? ചന്ദ്രനിൽ ബലം കുറവാണ്, ഗുരുത്വാകർഷണ ത്വരണം ചന്ദ്രനിൽ കുറവാണ്. അപ്പോൾ ചാടുന്ന സമയത്ത് ചന്ദ്രൻ താഴേക്ക് ചെലുത്തുന്ന ആ ഒരു ആകർഷണ ബലം വളരെ കുറവാണ്. ഭൂമിയിലുള്ളതിൻ്റെ 1/6 മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു ബലം പ്രയോഗിച്ചാൽ തന്നെ ഒരുപാട് ഉയരത്തിൽ പോവും. ഇനി അടുത്തതായിട്ട് പറയാനുള്ള നിർബാധ പതനവും ഭാരമില്ലായ്മയാണ്. അപ്പോൾ ഒരു സ്പ്രിംഗ് ബാലൻസിൽ ജസ്റ്റ് ഒരു 20 ഗ്രാം തൂക്ക് കെട്ടി കൊളുത്തുക, എന്നിട്ട് അത് കൈ പിടിച്ചുകൊണ്ട് പെട്ടെന്ന് താഴ്ത്തുക. അപ്പോൾ റീഡിങ് എന്താവും? റീഡിങ് കൂടും. ഇനി ഇതിനെ താഴേക്ക് വീഴാനായിട്ട് അനുവദിക്കുക. അപ്പോൾ ഇത് താഴേക്ക് വീഴുന്ന സമയത്ത് ആ വീഴ്ചേൻ്റെ ഇടയിൽ സ്പ്രിംഗ് ബാലൻസിലെ റീഡിങ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പൂജ്യമായിരിക്കും. സ്പ്രിംഗ് ബാലൻസിൽ റീഡിംഗ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഫ്രീ ആയിട്ട് ഈ ഒരു കല്ല് തൂക്കിയ സ്പ്രിംഗ് ബാലൻസ് അതിന് താഴേക്ക് വീഴാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ആ വീഴുന്നതിൻ്റെ ഇടയിൽ കല്ലിൻ്റെ ഭാരമെന്ന് പറയുന്നത് പൂജ്യമായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള പതനമാണ് നിർബാധ പതനം. നിർബാധ പതനത്തിൻ്റെ ഇടയിൽ വസ്തുവിന് ഭാരമില്ലായ്മ അനുഭവപ്പെടും. വസ്തുവിന് ഭാരമൊന്നും ഉണ്ടാവില്ല.
അപ്പം ഇവിടെ ആ ഒരു വീഴ്ചേൻ്റെ ഇടയിൽ വസ്തു വീഴുന്ന സമയത്ത് വസ്തുവിന്മേൽ അനുഭവപ്പെടുന്ന ഏക ബലമെന്ന് പറയുന്നത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം മാത്രമാണ്. വേറെ ബാഹ്യബലങ്ങളൊന്നും തന്നെ അനുഭവപ്പെടുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള പതനമാണ് നിർബാധ പതനമെന്ന് പറയുന്നത്. ഇങ്ങനെ നിർബാധം പതിക്കുന്ന വസ്തുക്കൾക്ക് ത്വരണം ഉണ്ടാവും, ഭൂഗുരുത്വാകർഷണ ത്വരണം ഉണ്ടാവും. ഈ ത്വരണം നൽകുന്നത് ഭൂഗുരുത്വാകർഷണ ബലമാണ്. അപ്പം ഭൂഗുരുത്വാകർഷണ ബലം മുഴുവൻ ത്വരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വസ്തുവിന് അതല്ലാതെ ഒരു ഭൂഗുരുത്വാകർഷണ ബലം അനുഭവപ്പെടുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. ഭാരമില്ലായ്മയാണ് നിർബാധ പതനത്തിൻ്റെ ഇടയിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുക. കാരണം എന്താണ്? ഭാരമെന്ന് പറയുന്നത് ഭൂഗുരുത്വാകർഷണ ബലമാണ്. പക്ഷേ ഇവിടെ ആ ഒരു ഭൂഗുരുത്വാകർഷണ ബലം ഉപയോഗപ്പെടുന്നത് വസ്തുവിന് ത്വരണം നൽകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് ഭാരമില്ലായ്മ അനുഭവപ്പെടുന്നു. ഇനി ഭാരമില്ലായ്മ അനുഭവപ്പെടുന്ന സന്ദർഭങ്ങളെയാണ്. ഈ നിർബാധ പതനം പോലെ വരുന്ന പല സാഹചര്യങ്ങളിലും ഭാരമില്ലായ്മ വസ്തുക്കൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം അത് അങ്ങനെ വരുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്നിവിടെ കൊടുത്തിട്ടുണ്ട്. സ്പേസ് സ്റ്റേഷനുകളിൽ ഭൂമിയെ ചുറ്റുന്നയാൾക്ക്, സ്പേസ് സ്റ്റേഷനിൽ ഭൂമിയെ ചുറ്റുന്ന സമയത്ത് അയാൾക്ക് ത്വരണമുണ്ട്. ആ ത്വരണം കൊടുക്കുന്ന ഭൂഗുരുത്വാകർഷണ ബലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വസ്തുവിന് ഭാരമില്ല. പിന്നെ മറ്റൊരു ഉദാഹരണമാണ് നമ്മൾ യന്ത്ര ഊഞ്ഞാലില്ലേ, നമ്മൾ ചന്തയിലും അതേപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലൊക്കെ കാണുന്ന യന്ത്ര ഊഞ്ഞാലിലിരുന്ന് നമ്മൾ ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് ഭാരമില്ലായ്മ അനുഭവപ്പെടും. നിങ്ങളൊക്കെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ഇനി ഇവിടെ കൊടുത്ത ചോദ്യം, നിർബാധം പതിക്കുന്ന വസ്തുക്കൾക്ക് ഭാരമില്ലായ്മ അനുഭവപ്പെടാൻ കാരണം എന്ത്? ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യമാണ്. എന്താണ് അവിടെ? ഭൂഗുരുത്വാകർഷണ ബലം ത്വരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ടാണ് വസ്തുക്കൾക്ക് ഭാരമില്ലായ്മ അനുഭവപ്പെടുന്നത്. അപ്പോൾ നിർബാധം പതിക്കുന്ന കല്ലിൻ്റെ ചലനം എങ്ങനെയാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതൊരു നേർരേഖയാണ്. പക്ഷെ കൃത്രിമ ഉപഗ്രഹങ്ങളുടെ ചലനം നോക്കിയാലോ അതങ്ങനെയല്ലല്ലോ. അതൊരു വൃത്താകാര പാതയിൽ കൂടെ, വൃത്തം പോലെയുള്ള, ഏകദേശം ഒരു വൃത്തം പോലെയുള്ള ഒരു പാതയിൽ കൂടെ കറങ്ങല്ലേ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള ചലനങ്ങൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെ വൃത്താകാരമായിട്ടുള്ള പാതയിൽ കൂടെയുള്ള ചലനങ്ങൾക്ക് ഒന്ന് കല്ല് കയറിൽ കെട്ടി കറക്കുന്നത്. പിന്നെന്താണ്, നമുക്ക് ഫാനിൻ്റെ ചലനം നമുക്ക് പറയാനായിട്ട് പറ്റും. പിന്നെയോ ക്ലോക്കിലെ സൂചികളുടെ ചലനം നമുക്ക് പറയാനായിട്ട് പറ്റും.
ഈ ഒരു ടൈപ്പ് ഓഫ് ചലനത്തിനെ വിളിക്കുന്ന പേരാണ് വർത്തുള ചലനം അഥവാ സർക്കുലർ മോഷൻ. വൃത്താകാര പാത, വർത്തുള ചലനം, സർക്കുലർ മോഷൻ, അതിനെക്കുറിച്ചാണ് നമുക്കിനി നോക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഒരു കുട്ടി ഒരു ചരടിൻ്റെ അറ്റത്തൊരു കല്ല് കെട്ടിയിട്ട് ആ ചരടിൻ്റെ ഇങ്ങേ അറ്റത്ത് പിടിച്ച് കറക്കുകയാണ്. അപ്പം എങ്ങനെയായിരിക്കും ആ ഒരു കല്ലിൻ്റെ ചലനം ഉണ്ടാവുക? ഒരു വൃത്താകാര പാതയിലൂടെ ആയിരിക്കൂലേ, ഒരു വൃത്തത്തിലൂടെ ആയിരിക്കൂലേ ആ കല്ലിൻ്റെ ചലനം ഉണ്ടാവുക? ആയിരിക്കും. ഇങ്ങനെയുള്ള ചലനമാണ് വർത്തുള ചലനം. ഇനി ഈ കല്ല് വൃത്താകാര പാതയിൽ തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ, തുല്യ സമയ ഇടവേളകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ സമയ ഇടവേളകളിൽ കല്ല് സഞ്ചരിക്കുന്ന തുല്യ ദൂരം, അങ്ങനെ വരുന്ന സമയത്ത് ആ വർത്തുള ചലനത്തിന് വിളിക്കുന്ന പേരാണ് സമവർത്തുള ചലനം. ഇനി ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, നോക്കാം. ഈ വസ്തുവിന് സമവേഗമാണെങ്കിലും സമപ്രവേഗം ആയിരിക്കുമോ? എന്തുകൊണ്ട്? അപ്പം തുല്യ സമയവേളകളിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ വേഗം സമവേഗമാണ്. എന്നാൽ സമപ്രവേഗമായിരിക്കുമോ? സമപ്രവേഗമായിരിക്കൂല. കാരണം പ്രവേഗം ദിശേനെയും കൂടെ ആശ്രയിക്കുന്നുണ്ട്. അപ്പം വൃത്താകാര പാതയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റിലേക്ക് മാറുന്ന സമയത്ത് ദിശ മാറുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പ്രവേഗം സമപ്രവേഗമായിരിക്കൂല. ഈ വസ്തുവിൽ ഏതെങ്കിലും ബലം അനുഭവപ്പെടുന്നുണ്ടോ? ഉണ്ട്. നമ്മൾ ആ ഒരു ചരടിൻ്റെ ഇപ്പുറത്തുനിന്ന് കൊടുക്കുന്ന ആ ഒരു ബലം, വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് അനുഭവപ്പെടുന്ന ഒരു ബലം വസ്തുവിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇനി അടുത്ത്, ചരട് കയ്യിൽ നിന്ന് വിട്ടാൽ കല്ല് ഏത് ദിശയിലായിരിക്കും ചലിക്കുക? ചരട് കയ്യിൽ നിന്ന് വിടുകയാണെങ്കിൽ ഏത് പോയിന്റിലാണോ വിടുന്നത് ആ പോയിന്റിലുള്ള തൊടുവരയിൽ കൂടിയായിരിക്കും കല്ല് തെറിച്ചു പോകുന്നുണ്ടാവുക. നമുക്കറിയുന്ന കാര്യമാണ് പ്രവേഗമാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം. അപ്പം ഇവിടെ ഒരു ത്വരണം ഉണ്ടാവുന്നുണ്ട്, പ്രവേഗം മാറുന്നതുകൊണ്ട് തന്നെ ത്വരണം ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഉണ്ടാവുന്ന ത്വരണമാണ് അഭികേന്ദ്ര ത്വരണം. വർത്തുള പാതയിൽ സഞ്ചരിക്കുന്ന വസ്തുവിന് ആ വർത്തുള പാതേൻ്റെ കേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ഒരു ത്വരണമുണ്ട്. ആ ത്വരണത്തിന് വിളിക്കുന്ന പേരാണ് അഭികേന്ദ്ര ത്വരണം. ഈ ത്വരണത്തിന് കാരണമായിട്ടുള്ളൊരു ബലമുണ്ട്. ആ ബലമാണ് അഭികേന്ദ്ര ബലം. ആ അഭികേന്ദ്ര ബലവും അനുഭവപ്പെടുന്നത് ആ ഒരു വൃത്തത്തിലുള്ള പാതേൻ്റെ കേന്ദ്രത്തിലേക്കാണ്. ഈ വർത്തുള ചലനത്തിന് അഭികേന്ദ്ര ബലം ആവശ്യമാണ്. അഭികേന്ദ്ര ബലം ഇല്ലെങ്കിൽ വർത്തുള ചലനം നടക്കൂല. അപ്പം അതിന് ഉദാഹരണമാണ് ആറ്റത്തിലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുന്നത്, സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നത്, ഭൂമിക്ക് ചുറ്റും ഉപഗ്രഹങ്ങൾ കറങ്ങുന്നതൊക്കെ ഇതിന് എക്സാമ്പിളാണ്. അവിടെയൊക്കെ അഭികേന്ദ്ര ബലം ആക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇനി അഭികേന്ദ്ര ബലം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഏകദേശം ഇങ്ങനെ ഒരു വൃത്താകാര പാതയിലൂടെ സഞ്ചരിക്കുന്ന വസ്തുവാണെങ്കിൽ അവിടെ അഭികേന്ദ്ര ബലം ഇല്ലാതാവുന്ന സമയത്ത് ആ വസ്തു അങ്ങ് തെറിച്ചു പോകും, തൊടുവരയിൽ കൂടെ തെറിച്ചു പോകും.
ഈ വാഹനങ്ങളൊക്കെ വളവ് തിരിയുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള അഭികേന്ദ്ര ബലം അതിന് കിട്ടാത്തത് കാരണമാണ് അതിങ്ങനെ പുറത്തേക്ക് മറിയാനുള്ളൊരു പ്രവണത കാണിക്കുന്നത്. വാഹനങ്ങളുടെ മാസും വേഗവും വളവിന് എത്രത്തോളം വക്രത ഉണ്ട് എന്നുള്ളതൊക്കെ അനുസരിച്ചാണ് ആ മറിയാനുള്ള പ്രവണത. എപ്പോഴും നമ്മൾ വർത്തുള ചലനം എന്ന് പറയുന്ന സമയത്ത് ഒരു പൂർണ്ണ വൃത്തം തന്നെ ആയിക്കോളണമെന്നില്ല. ഒരു ചാപം പോലുള്ള പാതയിലാണെങ്കിൽ കൂടി നമ്മളത് വർത്തുള ചലനമായിട്ടാണ് കണക്കാക്കുക. അപ്പം അതാണ് നമ്മൾ പറഞ്ഞത്, വാഹനങ്ങളൊക്കെ വളവ് തിരിയുന്ന സമയത്ത് അവിടെ ഒരു പൂർണ്ണ വൃത്തം സഞ്ചരിക്കുന്നില്ലല്ലോ, പക്ഷെ ഒരു ചാപമായിട്ടുള്ളൊരു പാതയിൽ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളത് വർത്തുള ചലനത്തിൻ്റെ കാറ്റഗറിയിൽ തന്നെ പറയും. ഇനി അടുത്തായിട്ട് ഇവിടെ രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് അഭികേന്ദ്ര ബലം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? അവിടെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലമാണ് അഭികേന്ദ്ര ബലം നൽകുന്നത്. ഇനി നമ്മൾ ചന്ദ്രയാൻ 3 അതുപോലുള്ള ഉപഗ്രഹങ്ങളൊക്കെ വിക്ഷേപിക്കുന്ന സമയത്ത് ഈ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ഇതിലൊക്കെ പ്രയോഗിക്കപ്പെടുന്നില്ലേ? അപ്പോൾ ആ ഗുരുത്വാകർഷണ ബലം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഉപഗ്രഹങ്ങൾക്കൊക്കെ അതിനെ അതിജീവിച്ച് പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കുക ബഹിരാകാശത്തേക്ക്? ആ ഒരു ബലത്തിനെ ഓവർകം ചെയ്യുന്ന രീതിയിൽ ഉള്ള ഒരു ബലം, ഈ ഗുരുത്വാകർഷണ ബലത്തിനെ ഓവർകം ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ബലം ആ വസ്തുവിന്മേലെ പ്രയോഗിക്കപ്പെടണം. അപ്പം അതിനുവേണ്ടി നമ്മൾ വളരെയധികം ഊർജ്ജം കൊടുക്കണം. അതുകൊണ്ട് വലിയ റോക്കറ്റുകളാണ് നമ്മൾ ഈ പർപ്പസിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. വലിയ റോക്കറ്റുകൾ എന്ന് പറയുന്ന സമയത്ത് അതിന് വലിയ ചിലവ് ആവശ്യമുണ്ട്. പക്ഷേ നമ്മുടെ ചന്ദ്രയാൻ മിഷൻ മറ്റ് രാജ്യങ്ങളുടെ ചന്ദ്രനിലേക്കുള്ള മിഷനെ അപേക്ഷിച്ച് നോക്കുമ്പം വലിയ ചിലവില്ലാതെ നമുക്ക് നല്ല രീതിയിൽ ക്യാരി ഔട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചന്ദ്രയാൻ്റെ ലാൻഡറുകൾ ചന്ദ്രനിൽ കൃത്യമായിട്ട് ലാൻഡ് ചെയ്യിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഈ ലാൻഡറുകളുടെ വേഗം ചന്ദ്രനിലേക്ക് എത്തുന്ന സമയത്ത് കൂടും. കാരണം അവിടെ ചന്ദ്രൻ്റെ ഒരു ഗുരുത്വാകർഷണ ബലമുണ്ട്. പക്ഷേ കൃത്യമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഈ വേഗത കുറച്ചിട്ടാണ് അവിടെ ചന്ദ്രയാൻ ലാൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്, ഗുരുത്വാകർഷണം എന്ന് പറയുന്ന ചാപ്റ്ററിൽ. ഇനി ഇതിൻ്റെ വിലയിരുത്താം സെക്ഷൻ അടുത്ത ക്ലാസ്സിൽ നോക്കാം.